ദേ ഇന്ന് രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ്. വോട്ടെടുപ്പ് തുടങ്ങിയിട്ടുമുണ്ട്. ബിഗ് ബീഹാർ ബാറ്റിൽ. ബീഹാറിൽ രണ്ടാം ഘട്ടത്തിൽ 112 മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പാണ് ആരംഭിച്ചത്. 15 മന്ത്രിമാർ അടക്കം 1302 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. 354 പ്രശ്നബാധിത ബൂത്തുകളിലെ വോട്ടിംഗ് സമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെട്ടിക്കുറച്ചിട്ടുണ്ട്. ശരത്ലാൽ വിവരങ്ങളുമായിട്ട് ചേരുന്നുണ്ട്. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഈ രണ്ടാം ഘട്ടം ഈ കുറച്ച് നിർണായകമാണ്. കാരണം 15 മന്ത്രിമാർ അടക്കം ജനവിധി തേടുന്ന രണ്ടാം ഘട്ടമാണ്. അപ്പോൾ വോട്ടെടുപ്പ് തുടങ്ങി, എങ്ങനെയാണ് ബൂത്തുകളിലെ കാഴ്ചകൾ? ആദ്യഘട്ടത്തിൽ നമ്മൾ ഒന്നാം ഘട്ടത്തിൽ ഞാൻ ശരത്തുമായിട്ട് ഇതേപോലെ നമ്മൾ ഹലോ മലയാളത്തിൽ സംസാരിക്കുന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, എല്ലായിടവും ഒരു തണുത്ത സ്ഥിതിയായിരുന്നു. പക്ഷേ പിന്നീട് ആ കാര്യമൊക്കെ മൊത്തത്തിൽ മാറി ആളും പേരും ഒക്കെയായി തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അടക്കം ഞെട്ടിച്ചൊരു പോളിംഗ് പെർസെൻറ്റേജ് ഒക്കെ വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോൾ വോട്ടിംഗ് തുടങ്ങുന്ന ഘട്ടത്തിൽ എന്താണ് അവസ്ഥ?
സേതുലക്ഷ്മി, 122 മണ്ഡലങ്ങളാണ് വോട്ടെടുപ്പ്. അതിൽ 112 മണ്ഡലങ്ങൾ വോട്ടെടുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. മറ്റ് 7:30 മണിയോടുകൂടി മറ്റ് മണ്ഡലങ്ങളിലും ബാക്കിയുള്ള കൂടി 10 മണ്ഡലം കൂടി വോട്ടെടുപ്പ്. മധുബനിയിലെ വോട്ടിംഗ് കേന്ദ്രം, ഇവിടെ വോട്ട് ചെയ്ത് ആദ്യമായി വോട്ട് ചെയ്ത ആൾക്കാർ നമ്മളോടൊപ്പം. നമുക്ക് അവരോട് സേതുലക്ഷ്മി ചോദിക്കാം, എങ്ങനെയാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പ്? ആപ്കാ നാം മേ സുബഹ സുബഹ സേ ആയ വോട്ട് കർ ദിയാ?
हाँ, हमने अपना मतदान किया और महापर्व का धर्म निभाया।
अब आप बताइए कि आप वोट पहले बार किया?
हाँ, नहीं, हमने अपना मतदान किया और अपना धर्म निभाया। वो मतलब मतदान का अपना धर्म निभाया। ये रहा।
कितने बार आपको कर दिया? 40 साल हो गया तो कितने टाइम में वोट?
65, 65, हाँ, 65 साल में जी।
65 टाइम है तो वोट कर दिया। അപ്പം അപ്പോൾ ആദ്യമായി വോട്ട് ചെയ്ത വ്യക്തികളാണ് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. അപ്പം ഏതായാലും ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട് സേതുലക്ഷ്മി. വോട്ട് നടക്കുന്നത് അല്ലെങ്കിൽ വോട്ടിലേക്ക് ഇവിടെ സ്ത്രീകളടക്കം വോട്ടിംഗ് എത്തിക്കുന്നു. പതിവ് പോലെ തന്നെ ഈ തവണയിൽ ഒന്നാം ഘട്ടത്തിലെ സ്ത്രീകളുടെ വോട്ടിംഗ് ഇപ്പോൾ കാണുന്നുണ്ട്. ഇവിടെ പോലും സ്ത്രീകളുടെ നിരകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. സ്ത്രീകൾ വോട്ടർമാരെ ഈ തവണയും ഊർജ്ജസ്വലതയോടെ അല്ലെങ്കിൽ വാശിയോടെ വോട്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും സ്ത്രീകളടക്കമുള്ള വോട്ടർമാർ ഈ വോട്ടിംഗ് കേന്ദ്രത്തിൽ ഇപ്പോൾ അതിരാവിലെ തന്നെ എത്തിയിരിക്കുന്നു എന്നതാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. ഏതായാലും സേതുലക്ഷ്മി, ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരമൊരു രണ്ടാം ഘട്ട വോട്ടെടുപ്പിലും വളരെ ഉയർന്ന പോളിംഗ് ഉണ്ടാകുമെന്ന് തന്നെ ഈ രാവിലത്തെ സൂചനകൾ നമുക്ക് പറയാൻ കഴിയുന്നത്. അത്രത്തോളം വ്യക്തികൾ അല്ലെങ്കിൽ വോട്ടർമാർ ഇവിടെ എത്തിയിട്ട് രാവിലെ തന്നെ എത്തിയിട്ടുണ്ട്. അതിൽ സ്ത്രീകളുമുണ്ട് എന്ന് തന്നെയാണ്. ഇത് നല്ല തണുപ്പുള്ള സ്ഥലമാണ്. ആ സ്ഥലത്ത് തന്നെ നല്ല തണുപ്പുണ്ട്. അത് രാവിലെ തന്നെ വോട്ടർമാർ എത്തുക. എന്നാൽ പാറ്റ്നയടക്കം നമ്മൾ ആദ്യഘട്ടത്തിൽ കണ്ടത് രാവിലെ വോട്ടർമാർ വളരെ കുറച്ച് മാത്രമാണ് വോട്ടർമാർ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് എപ്പോഴും വോട്ടർമാരുടെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഉത്സാഹം ഈ വോട്ടെടുപ്പിൽ കാണാൻ കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ് പ്രത്യേകത.
ശരത്ത്, നമ്മളെ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ആദ്യഘട്ടത്തിൽ വന്നൊരു പോളിംഗ് പെർസെന്റേജ് ഉണ്ടല്ലോ, അതിപ്പം മുന്നണികൾക്കൊക്കെ നല്ല ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്.
SIR-ന് ശേഷമുള്ള ഒരു വോട്ടെടുപ്പ്
ഇപ്പൊ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനുശേഷം പറഞ്ഞത് NDAക്കുള്ള ഒരു NDA വിജയിക്കുമെന്നതിന്റെ സൂചനയാണ് ഉയർന്ന പോളിംഗ് പെർസെന്റേജ് എന്ന് മോദി പറയുന്നു. അങ്ങനെയല്ല എന്നുള്ളത് തേജസ്വി യാദവും രാഹുൽ ഗാന്ധിയും പിന്നീട് നടന്ന റാലികളിൽ അവർ പറയുന്നു. ഈ രണ്ടാം ഘട്ടത്തിൽ പൊതുവെ ഈ NDAക്ക് കുറച്ച് സ്വാധീനമുള്ള മേഖലകളിലാണ് തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഈ മുന്നണികളെ സംബന്ധിച്ച് എത്രത്തോളം നിർണായകമാണ് ഈ രണ്ടാം ഘട്ടം?
വളരെ നിർണായകം. കാരണം 122 മണ്ഡലങ്ങളും JDU NDAക്ക് മുൻതൂക്കമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നത്. അതുമാത്രമല്ല 15 മന്ത്രിമാർ, NDAയുടെ 15 മന്ത്രിമാർ മത്സരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കേന്ദ്രമന്ത്രി മാഞ്ചിയുടെ, ജിതൻ റാം മാഞ്ചിയുടെ മരുമകൾ മത്സരിക്കുന്നു, കുശ്വാവയുടെ മകൾ മത്സരിക്കുന്നു. അങ്ങനെ NDAയുടെ വളരെ പ്രധാനപ്പെട്ട നേതാക്കളുടെ മക്കളും അതേപോലെ NDAയുടെ മന്ത്രിമാരും മത്സരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പാണ് JDUവിനെ സംബന്ധിച്ചോളം ശക്തമായ സ്വാധീനമുള്ള മേഖലയാണ് JDU. JDUം BJPക്കും ഇത് വളരെ നിർണായകമാണ് ഈ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ കാടടച്ചുള്ള ഒരു പ്രചരണം തന്നെയായിരുന്നു ശ്രീലക്ഷ്മി. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശ്രീലക്ഷ്മിക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായിട്ടും രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പ് ഭരണമുന്നണിയെ നിതീഷിനെ സംബന്ധിച്ചുള്ള വളരെ വളരെ നിർണായകം എന്ന് പറയേണ്ടി വരും. അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് രണ്ടാം ഘട്ടത്തിൻ്റെ പ്രത്യേകത, തെരഞ്ഞെടുപ്പ് പ്രചരണം ജാതിയിലേക്ക് മാറിയിരിക്കുന്നു. 32ഓളം സ്ഥാനാർത്ഥികൾ മണ്ഡലങ്ങളിൽ ജാതി പരസ്പരം മത്സരിക്കുകയാണ്. യാദവന്മാർ യാദവന്മാർക്കെതിരെ, പസ്വാൻ പസ്വാനെതിരെ, മുസ്ലിം മുസ്ലിമിനെതിരെ. ചില ഈ 32 മണ്ഡലങ്ങളിലും യാദവന്മാർ മാത്രമാണ് മത്സരിക്കുന്നത്. അതേപോലെ തന്നെ 4 ഇടങ്ങളിൽ മുസ്ലിങ്ങൾ മാത്രമാണ് സ്ഥാനാർത്ഥി. അതുപോലെ പസ്വാനിടങ്ങളിൽ 3 ഇടങ്ങളിൽ പസ്വാന്മാർ മാത്രമാണ് പരസ്പരം മത്സരിക്കുന്നത്. ഇങ്ങനത്തെ രീതിയിൽ ജാതീയ സമവാക്യങ്ങളൊക്കെ കാര്യങ്ങൾ മാറിയിട്ടുണ്ട് രണ്ടാം ഘട്ടത്തിൽ. എന്നാൽ യുവാക്കളും അതേപോലെ തന്നെ പ്രശാന്ത് കിഷോറിന്റെ ജനസ്വരാജ് പാർട്ടിയും ഏതൊക്കെ തരത്തിൽ എങ്ങോട്ടേക്ക് വോട്ട് ചെയ്യും എന്നുള്ളതാണ് വളരെ പ്രധാനം. ഏതായാലും രണ്ടാം ഘട്ടത്തിൽ ജംഗിൾ രാജ് തന്നെയാണ് നിതീഷ് കുമാറും അതേപോലെ തന്നെ നരേന്ദ്രമോദിയും ഒക്കെ പ്രചരണ വിഷയമാക്കിയത്.
ശരി,
ശ്രീലക്ഷ്മി, രണ്ടാം ഘട്ടത്തിലെ വോട്ടെടുപ്പ് എന്തായാലും നിർണായകം തന്നെയാണ്. അതുമാത്രമല്ല, കാരണം ഈ രണ്ടാം ഘട്ടത്തിൽ സെൻസിറ്റീവ് സുരക്ഷാ പ്രശ്നങ്ങളുള്ള ബൂത്തുകളുണ്ട്. അവരെ പോളിംഗ് ബൂത്ത് സമയം വെട്ടിച്ചുരുക്കണം. 3 മണി വരെ ചില ബൂത്തുകളുണ്ട്.
ഓക്കെ ശരത്ത്, ശരി. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ശരത്തിലേക്ക് വീണ്ടും.
അതുപോലെ